ജില്ലയിലെ വിവിധ വകുപ്പുകളുടെ പ്രവർത്തന പുരോഗതി കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച മന്ത്രിതല യോഗത്തിൽ വിലയിരുത്തി. ജില്ലയിൽ നിലവിൽ പൂർത്തീകരണ ഘട്ടത്തിലുള്ള പദ്ധതികൾ ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ തന്നെ പൂർത്തിയാക്കണമെന്ന് മന്ത്രി പി പ്രസാദ് ഉദ്യോഗസ്ഥരോട് നിർദ്ദേശിച്ചു. ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് ശേഷം പ്രവർത്തനങ്ങൾ നീണ്ടുപോകരുതെന്നും നിർദ്ദേശിച്ചു.
ജില്ലയിലെ വിവിധ വകുപ്പുകളുടെ പ്രവർത്തന പുരോഗതി കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച മന്ത്രിതല യോഗത്തിൽ വിലയിരുത്തി. പ്രധാന പദ്ധതികളിൽ ഉൾപ്പെട്ട പടഹാരം പാലം ജനുവരി പകുതിയോടെയും പെരുമ്പളം പാലം ഈ മാസം അവസാനത്തോടെയും നിർമ്മാണം പൂർത്തിയാക്കി ഉദ്ഘാടനത്തിന് സജ്ജമാക്കണമെന്ന് യോഗത്തിന് നേതൃത്വം നൽകിയ കൃഷിമന്ത്രി പി പ്രസാദ് പറഞ്ഞു.
അത് പരാതി പരിഹരിക്കുന്നില്ല എങ്കിൽ അത് ബന്ധ ആ ഉദ്യോഗസ്ഥർക്ക് വരെ മറ്റു നടപടികൾ ശുപാർശ കിട്ടും. അതുകൊണ്ടാണ് നിങ്ങൾ പരിഹരി നിങ്ങൾ ഓരോ തവണയും അവരെ എല്ലാം കൂടി ഇങ്ങനെ അയക്കാൻ വേണ്ടിയിട്ടരുത്. എന്നിട്ട് അത് രണ്ട് എല്ലാം
പറഞ്ഞില്ല, ഓഫ്സെറ്റിനകത്ത് രണ്ട് സെന്റിമീറ്റർ അഞ്ച് സെന്റിമീറ്റർ കുറവുണ്ടെന്ന് പറഞ്ഞു. അതിനകത്തൊക്കെ ആൾക്കാരെ ബുദ്ധിമുട്ടില്ല.
എല്ലാം വരെ ഉണ്ടാവും. അത് നീ- ഒരു നിയമവും ചട്ടവും ഉണ്ട്. ആ ചട്ടത്തിനകത്ത് നിന്ന് നിങ്ങൾ ജാതി വീണ്ടും കെട്ടിടക്കുമായിരുന്നില്ല. നിങ്ങളുടെ മാത്രമല്ല, രണ്ട് ഡിപ്പാർട്ട്മെന്റിന്റെ കാര്യം പറയും. പരിഹരിക്കാൻ പറ്റാത്ത എല്ലാ കാര്യങ്ങളും പിടിക്കേണ്ട ആവശ്യമില്ല. അത്തരം പിന്നെ ഏഹ്, പരിഹരിക്കാനുള്ള ഒരുപാട് വർഷങ്ങളുണ്ട്.
ഫിഷറി സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഓൺലൈനായി യോഗത്തിൽ പങ്കെടുത്തു. നവകേരള സദസ്സിന്റെ ഭാഗമായി സർക്കാർ ജില്ലയിലെ എല്ലാ മണ്ഡലത്തിലും അനുവദിച്ച പ്രത്യേക പദ്ധതികൾക്ക് പണം ലഭ്യമായിട്ടുണ്ട്. ഇവ എത്രയും വേഗം തുടങ്ങും. ഈ പ്രവർത്തനങ്ങളെക്കുറിച്ച് അതാത് മണ്ഡലങ്ങളിലെ എം എൽ എമാരുമായി ചർച്ച ചെയ്യണമെന്നും യോഗത്തിൽ തീരുമാനമായി. പ്രവർത്തനങ്ങളിൽ പിന്നിൽ നിൽക്കുന്ന വകുപ്പുകൾ ഉടൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും മന്ത്രി പി പ്രസാദ് കർശന നിർദ്ദേശം നൽകി. ജില്ലയിൽ നിലവിൽ പൂർത്തീകരണ ഘട്ടത്തിലുള്ള പദ്ധതികൾ ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ തന്നെ പൂർത്തിയാക്കണമെന്ന് മന്ത്രി ഉദ്യോഗസ്ഥരോട് നിർദ്ദേശിച്ചു. ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് ശേഷം പ്രവർത്തനങ്ങൾ നീണ്ടുപോകരുത്. സർക്കാർ ഇടപെടൽ അടിയന്തരമായി ആവശ്യമായ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഉദ്യോഗസ്ഥർ ഏഹ്, റിപ്പോർട്ട് നൽകണമെന്നും യോഗത്തിൽ നിർദ്ദേശിച്ചു. യോഗത്തിൽ ജില്ലാ collector Alex Varghese, A D M Asha C Abraham, വിവിധ വകുപ്പുകളുടെ ജില്ലാതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.